വിവിധ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വിവിധ ദൃശ്യങ്ങളിൽ എല്ലാവരും പരസ്പരം കൂട്ടയടി അടിക്കുന്ന, ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയുടെ ഇതേ ചോദ്യം ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ചോദിക്കുന്നത് ഞാൻ കേട്ടു. അദ്ദേഹം തന്നെ പറയുന്ന മറുപടി ഞങ്ങൾക്ക് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം തന്നെ നിങ്ങൾ നിങ്ങൾ ചാനൽ പറഞ്ഞതാണ് എന്ന് പറഞ്ഞ പോലെ അവിടെ കൂട്ടയടി നടന്നിട്ടുണ്ട്. ആ അടി സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ അതെങ്ങനെ രൂപപ്പെട്ടു എന്നതാണ് ഇതുവരെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് ഉണ്ടാവുകയല്ല, ഉണ്ടാക്കുകയാണ്. അത് ഒന്നോ രണ്ടോ വ്യക്തികളുടെ താല്പര്യമാണ്. അതിനുവേണ്ടി വിദ്യാർത്ഥികളെ പരസ്പരം തല്ലിക്കുകയാണ്. അങ്ങനെ തല്ലിക്കുന്ന അവസ്ഥയിലേക്ക് അവർ പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പൂർത്തീകരിച്ചുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഒരു സംഘടന ഒന്നാകെ ക്രിമിനൽ സംഘമായി മാറുന്നു. നിങ്ങൾ പൊതുസമൂഹം പരിശോധിക്ക്. കേരളത്തിൽ ഈ സംഘടന വന്ന ശേഷം കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐയുടെ അപ്രമാദിത്വം തകർന്നു പോകുന്നു. ഈ കമ്മിറ്റിക്ക് ശേഷം നിങ്ങൾ കോളേജുകളെടുത്ത് പരിശോധിച്ചോ, യൂണിവേഴ്സിറ്റി എടുത്ത് പരിശോധിച്ചോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തകർന്നടിഞ്ഞു പോയി എസ് എഫ് ഐ ഈ ഈ നേതൃത്വം വന്നതിന് ശേഷം. കുസാറ്റിൽ തകർന്നടിഞ്ഞു പോയി, കെ എസ് യു ഭരണം പിടിച്ചു ഈ ഇവർ വന്ന ശേഷം. കുഹാസിൽ ചരിത്രത്തിൽ ആദ്യമായി ഭരണപങ്കാളിത്തം ഞങ്ങൾക്കുണ്ടായി ഇവർ വന്ന ശേഷം. കേരള യൂണിവേഴ്സിറ്റിയിൽ സെനറ്റിൽ അവരെ കയ്യിലുണ്ടായിരുന്ന രണ്ടധികം സെനറ്റുകൾ, ഒന്ന് കെ എസ് യു ഒന്ന് എം എസ് എഫ് അധികമായി പിടിച്ചു. അപ്പോൾ അവർ ആ അലങ്കോലമാക്കി തിരഞ്ഞെടുപ്പ് നിർത്തിവെപ്പിച്ചു. എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും എല്ലാ കോളേജുകളിലും എസ് എഫ് ഐയുടെ ഗ്രാഫ് കുത്തനെ കുറയുകയാണ്. അത് ഈ ക്രിമിനൽ സംഘം ഈ അവരെ വിദ്യാർത്ഥികൾ കൈയൊഴിയുന്നു വന്നതാണ്. അത് തിരിച്ചറിയാൻ കേരളത്തിലെ സി പി എമ്മിൻ്റെ നേതൃത്വവും എസ് എഫ് ഐയുടെ നേതൃത്വവും തയ്യാറാകണം എന്നാണ് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ആംബുലൻസിൻ്റെ ഒരു ദൃശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ആംബുലൻസ് തള്ളി തകർക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇന്നിപ്പം അതിൻ്റെ ഉള്ളിലത്തെ ദൃശ്യം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി എന്താ പറയുക?
ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് കയറുന്ന സമയത്താണ് ആ ദൃശ്യങ്ങൾ കാണുന്നത്. അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് യഥാർത്ഥ ദൃശ്യങ്ങളാണോ വ്യാജ ദൃശ്യങ്ങളാണോ, ഉണ്ടായെങ്കിൽ അത് എങ്ങനെ ഉണ്ടായതാണ്, ആരാണതിൽ കുറ്റക്കാർ, അത് പരിശോധിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളൊക്കെ സ്വീകരിക്കേണ്ടതാണ്. അത് പോലീസാണ് ചെയ്യേണ്ടത്. പൂർണ്ണമായി പോലീസ് അത് നിഷ്പക്ഷമായി ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നിങ്ങൾ തിരിച്ചടിച്ചിട്ടുണ്ടോ അല്ലേ?
എങ്ങനെ?
പ്രശ്നം വന്നപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നും അടി ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് എസ് എഫ് ഐയും എം എസ് എഫും തമ്മിലോ എസ് എഫ് ഐയും കെ എസ് യുവും തമ്മിലോ അല്ലല്ലോ നടക്കുന്നത്. ഇപ്പം ഇന്നലെ ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് തന്നെ നിങ്ങളോട് പറയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞ എന്താണ്, സംഘടനകൾ തമ്മിലല്ല പ്രശ്നം ഉണ്ടായതെന്നാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ വാദം അതാണ്. അതുകൊണ്ട് അടിയോ തിരിച്ചടിയോ അല്ല, അവിടെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, പ്രകോപനങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് തർക്കങ്ങൾ ഉണ്ടാക്കുക, തമ്മിൽ ഇന്ന് വരെ കാണാത്ത വിദ്യാർത്ഥികൾ തമ്മിലടിക്കുക. അത് ഉണ്ടാക്കുന്നത് ആരാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഉണ്ടാക്കുന്ന ആരാണ്?
എല്ലാ കൊല്ലമുള്ളതല്ലേ കലോത്സവത്തിലെ അടി പുതിയതായിട്ട്.
അതാണിത് പറഞ്ഞുകൊണ്ടിരുന്നത്. ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നല്ലോ കലോത്സവം, ഇന്റർസോൺ കലോത്സവം നടന്നു. നിങ്ങളൊരു വിഷ്വൽ കാണിക്ക് ഉണ്ടായത്. സീസോൺ കലോത്സവം, അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്താണ്, ഞങ്ങൾ സീസോൺ കലോത്സവം ഉണ്ടായി. അവിടെ പിന്നെ തൊട്ടപ്പുറത്ത് എം ഇ എസ് കോളേജിലാണ് നടന്നത്, പൊന്നാനി എം ഇ എസ് കോളേജിൽ, എസ് എഫ് ഐക്ക് അപ്പുറമായിട്ടുള്ള കോളേജിലാണ്. ഒരു ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. ഞങ്ങൾ അതിനോടൊക്കെ സഹകരിച്ച് പോകണം എന്ന് ആഗ്രഹിച്ചവരാണ്.
അപ്പോൾ ഈ പുറത്തു വന്ന പ്രധാനപ്പെട്ട വിഷ്വൽസ് എന്ന് പറഞ്ഞാൽ ഹാളിനകത്തെ വിഷ്വൽസ് ആണ്. അതിനകത്ത് ഈ കെ എസ് യുവിൻ്റെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റ് തൂകിൽ കസേര കൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ ആക്രമിക്കുന്ന വിഷ്വൽസൊക്കെ വ്യക്തമാണ്.
ആ
അപ്പം കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് ഞങ്ങൾ പ്രതിരോധം തീർത്തു എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറയുന്നത് ആ ദൃശ്യങ്ങൾ ലഭ്യമാണ്. അതിനു മുമ്പ് സ്റ്റേജിൽ കയറിയിട്ട് എസ് എഫ് ഐയുടെ ഭാരവാഹികൾ സ്കിറ്റ് അലങ്കോലമാക്കുന്ന ദൃശ്യങ്ങൾ ലഭ്യമാണ്. അത് രണ്ടിനിടയിൽ പുറത്തു വെച്ച് എസ് ksu പ്രവർത്തകരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ ലഭ്യമാണ്. എല്ലാ ദൃശ്യങ്ങളും ലഭ്യമാണ്. അതൊക്കെ പോലീസ് പരിശോധിക്കട്ടെ, കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകട്ടെ. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഗോകുലൊരു കൊല കൊലപാതക ശ്രമ കേസിൽ പ്രതിയാണ് എന്ന് പറയുകയാണ്. ഞങ്ങൾ കേരളീയ വിദ്യാർത്ഥി സമൂഹത്തോട് പറയുന്നത് ഇത് ഗോകുലിൻ്റെ തെറ്റല്ല, കേരളത്തിലെ പോലീസിൻ്റെ തെറ്റാണ്. കാരണം ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ഇതുപോലെ പേര് പറഞ്ഞ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ ജയിലിൽ അടച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചോ, ഇന്ന് കോഴിക്കോട്, നാളെ പാലക്കാട്, മറ്റന്നാൾ വയനാട്ടിൽ നടക്കാൻ വേണ്ടി പോവാണ്. അവിടെയൊക്കെ ഇത് എസ് എഫ് ഐ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അവിടുത്തെയൊക്കെ എം എസ് എഫിനെയും കെ എസ് യുവിനെയും നേതാക്കന്മാർക്കെതിരെ ഇങ്ങനെ ആസൂത്രിതമായി നീക്കം നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ അതിജയിച്ചുകൊണ്ട് ഈ കലോത്സവമായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് ഞങ്ങൾ വിദ്യാർത്ഥികൾ നൽകുന്നത്.
മറ്റൊന്ന്, ഈ ksu നേതാവിനെതിരെ വധശിക്ഷയ്ക്ക് കേസെടുത്ത് നിങ്ങൾ പറഞ്ഞു, അത് പോലീസ് അതിനെ എങ്ങനെ ഒത്താശ ചെയ്യുക? ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമല്ലേ കേസ്?
ഞാൻ പറയാം, ഈ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി പോലീസിനെ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. തൃശ്ശൂരിൽ ഇവിടെ സംഘർഷത്തിൽ പിന്നെ ആസൂത്രിതമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കഴിഞ്ഞ അഞ്ചു ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ എല്ലാ ദിവസവും പ്രശ്നങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫ് സ്റ്റേജ് ഐറ്റം തുടങ്ങിയപ്പോൾ തന്നെ ഒരു കോളേജിലെ എസ് എഫ് ഐയുടെ നേതാക്കന്മാർ മാത്രം നിരന്തരമായി പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവർ പങ്കെടുക്കാത്ത ഐറ്റത്തിൽ പോലും അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇത് പോലീസിന്റെ ശ്രദ്ധ ഞങ്ങൾ പെടുത്തിയതാണ്. പോലീസ് പറയുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നിങ്ങൾ വിദ്യാർത്ഥി സംഘടനകളല്ലേ അത് മാനേജ് ചെയ്യേണ്ടത്, നിങ്ങൾ സംസ്ഥാന നേതാക്കന്മാർ നിങ്ങൾ സംസാരിച്ചിട്ട് പ്രശ്നങ്ങൾ തീർക്ക് എന്ന മറുപടിയാണ് പോലീസ് പറയുന്നത്. അതല്ലല്ലോ പോലീസിന് ഉത്തരവാദിത്തം. ഇത് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക പരിപാടിയാണ്. അത് വളരെ കൃത്യമായി റൺ ചെയ്ത് പോകണം എന്നുള്ളത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാകണം. പോലീസ് ഇടപെടുന്നില്ല, നിഷ്ക്രിയമായി നിൽക്കുന്നു. ഇപ്പം നിങ്ങൾ കാണിച്ച ദൃശ്യങ്ങളിൽ തന്നെ പോലീസ് നിഷ്ക്രിയമായി നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് രണ്ട് ദൃശ്യങ്ങളിൽ പോലീസ് നോക്കി നിൽക്കാൻ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ. അപ്പോൾ ഒരു കൂട്ടർ ഇത് ഒരു കലാപമുണ്ടാക്കി ഈ പരിപാടി അവസാനിപ്പിക്കണമെന്ന ആസൂത്രിതമായ നീക്കം നാല് ദിവസം നടത്തിയിട്ടും ഇടപെടാതെ അഞ്ചാമത്തെ ദിവസം സ്റ്റേജിൽ കയറി അലങ്കോലമാക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. വളരെ കൃത്യമാണ്, പ്ലാനഡ് ആണ് എന്നത് ആ ജില്ലാ എക്സിക്യൂട്ടീവിൻ്റെ വോയിസ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടപ്പോൾ അതിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, അത് പ്ലാനഡ് ആണ്, ഞങ്ങൾ ജില്ലാ കമ്മിറ്റി നടത്താൻ തീരുമാനി അനുവദിക്കില്ല എന്ന്. മാത്രമല്ല, എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സകല കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ കൊടുവള്ളിക്കാരനായ സംസ്ഥാന കമ്മിറ്റി അംഗം, അദ്ദേഹത്തിന് സംസ്ഥാന സെക്രട്ടറിയോ നേതാവൊക്കെ ആകാൻ വേണ്ടിയിട്ട് ഇത് അലങ്കോലമാക്കാനുള്ള മൊത്തം ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുത്ത് അദ്ദേഹത്തിൻ്റെ വോയിസും ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അത് കേൾപ്പിച്ചു.
ഇതിപ്പോൾ ഈ വിദ്യാർത്ഥി സംഘടനകൾ പരസ്പരം ഏറ്റുമുട്ടുന്നതും ക്യാമ്പസുകളിൽ പ്രശ്നം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യൂത്ത് കോൺഗ്രസ് ഈ കേസിൻ്റെ മുൻ നേതാവ് വെളിപ്പെടുത്തി, ഒരു ധീരജ് കൊലപാതകവുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഈ കത്തി കെ എസ് യുക്കാർ യൂത്ത് കോൺഗ്രസ്സുകാരായി തന്നെയുണ്ട്, ഇവരാണ് ചെയ്തതെന്നൊക്കെ. അപ്പം ഇത് ഇങ്ങനെ രണ്ടു കൂട്ടർ ഈ രീതിയിലേക്കൊക്കെ മാറുന്നില്ല ഈ കാര്യം.
നല്ല ചോദ്യമാണ്. മുൻ ksu നേതാവ് മാത്രമല്ല, ഇന്ന് സി പി എമ്മിൻ്റെ നേതാവ് കൂടിയാണ്. അതുകൂടി കൂട്ടിച്ചേർത്ത് പറയേണ്ടതാണല്ലോ. ഇന്നത്തെ സി പി എമ്മിൻ്റെ നേതാവായ പഴയ ksu നേതാവ് പോലീസ് അന്വേഷിച്ചിട്ട് പോലീസ് കണ്ടെത്താത്ത കുറ്റപത്രത്തിലോ അല്ലെങ്കിൽ പോലീസിൻ്റെ റിപ്പോർട്ടിൽ ഇല്ലാത്തൊരു കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നീ പറയണം, അത് പോലീസിൻ്റെ പരാജയമാണോ? പോലീസ് കണ്ടെത്താൻ കഴിയാത്തൊരു കാര്യം അന്വേഷിച്ച് കണ്ടെത്താൻ മാത്രം കുപ്രസിദ്ധിയുള്ള ഒരാളാണോ ഇയാൾ? അതല്ല, താൻ നിൽക്കുന്നത് സി പി എമ്മിൻ്റെ കൂടെയാണ്, അതുകൊണ്ട് അവരെ തൃപ്തിപ്പെടുത്താൻ നാളെ എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നാല് ksu പ്രതിയാണ് എന്ന് പറഞ്ഞ് തീർത്താൽ മതിയോ? പോലീസിനെ വിശ്വസിക്കണോ അതോ കൂറുമാരെ ഇയാളെ വിശ്വസിക്കണോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, അയാൾ കുറ്റബോധം കൊണ്ട് പുറത്തു പറയുന്നതെന്ന്
അല്ല, കുറ്റബോധം കൊണ്ട് പറയണമെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. പോലീസിൻ്റെ അന്വേഷണത്തിൽ കണ്ടെത്താത്തൊരു കാര്യം ഒരു തെളിവില്ലാതെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എഴുതി വെച്ചതാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രതികരണം. പോലീസിൻ്റെ റിപ്പോർട്ടിൽ വിശ്വസിക്കണോ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശ്വസിക്കണോ?
അല്ല, അപ്പം നിരപരാധികളാണ് ഈ ധീരജ് കൊലപാതക കേസ്.
അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. പോലീസാണല്ലോ അത് പറയേണ്ടത്.
ഇത് ഇതൊക്കെ.
ഒരു കേസിൽ ഒരു കേസിൽ ഒരാൾ അപരാധിയാണോ നിരപരാധിയാണോ എന്ന് പറയേണ്ടത് കോടതിയുമാണ്, പോലീസാണ്, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്.